അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് അങ്ങനെ നമ്മുടെ ശ്രീരേഖയും കൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ശ്രീരേഖ ഒരു ബൊമ്മേന്റെ ഉള്ളിൽ കയറിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു, അത് ഗബ്രിയാണെന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ ശ്രീരേഖേന്റെ ഫേസ് കണ്ടു കഴിഞ്ഞപ്പോൾ ജാസ്മിൻ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ജാസ്മിൻ ഒരുപാട് സങ്കടമാണ്. അത് ഈ യമുന ചേച്ചിനോട് തന്നെ ജാസ്മിൻ തുറന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രീരേഖേനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, ശ്രീരേഖ നല്ല രസമായി കാണാൻ, എത്ര സിനിമ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ, എന്താ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ചേച്ചിയുള്ളൂ, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴല്ലേ കുറച്ചും കൂടെ നല്ല ആക്റ്റീവ് ആവണ്ടേ. അർജുൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ എന്താ കുന്തിദേവിന്റെ കിണ്ടി കഴുകാൻ പോയിട്ട് വന്നില്ലേ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു അവിടെ നിന്ന് വേഗം പോവുകയാണ്, അർജുനെ നോക്കിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. അർജുൻ ശ്രീരേഖ ചേച്ചി വന്ന ബൊമ്മേന്റെ ഇതൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കാമെന്ന് പറഞ്ഞിട്ട് അർജുൻ അത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ നമ്മൾ ശ്രീതു അന്വേഷിച്ച് പോകുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അങ്ങനെ പെട്ടെന്ന് ലൈവിൽ നമ്മുടെ അർജുൻ തിരിച്ചെത്തുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശ്രീരേഖ ചേച്ചി അർജുനോട് ചോദിക്കുന്നുണ്ട്, കുന്തിദേവി അന്തിക്ക് കിണ്ടി കഴുകാൻ പോയിട്ട് എത്തിയോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു ഇവരോടെന്ന് പറയുന്നുണ്ട്. ഇനി ഇപ്പം കഴുകാനായിട്ടുണ്ട്, സമയമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ തിരിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു അവിടെ നിന്ന് ചിരിക്കുന്നതൊക്കെ കാണാം. എന്താണെങ്കിലും ചേച്ചിക്ക് സുഖമാണോ, ചേട്ടൻ സുഖമായിരിക്കുന്നോ, വർക്കൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അർജുൻ. അപ്പോൾ പറയുന്നുണ്ട് പുറത്തെ കാര്യം.